Hello guys, welcome back to our channel. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയുടെ സ്വാഗതം ഗൈസ്. ഈ സെറ്റപ്പും അപ്പുറത്ത് കൃഷ്ണനെയൊക്കെ ഇരുത്തിയപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും, ഇന്ന് നമ്മൾ വിഷു റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ചെയ്യാൻ വേണ്ടിയിട്ട് പോണത്. വിഷു കോടികൾ, വിഷു കോടികളാണ് ഗൈസ് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പോണത്. എനിക്കെടുത്തത്, അമ്മയ്ക്ക്, മാളൂനൊക്കെ ചെയ്തിട്ടുള്ളതൊക്കെ കാണിച്ചു തരാൻ വേണ്ടി പോവാണ്. ഇതെല്ലാം ഇൻസ്റ്റഗ്രാമിൽ ഓരോരോ പേജിൽ നിന്ന് കസ്റ്റമൈസ് ചെയ്ത് വാങ്ങിച്ചിട്ടുള്ളതാണ്. അപ്പം നിങ്ങൾക്കും അതേപോലെ പല കളറിൽ പല തരത്തിലൊക്കെ കസ്റ്റമൈസ് ചെയ്ത് വാങ്ങാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ഞാനിതിപ്പോൾ എൻ്റെ ചോയ്സിൽ എൻ്റെ ഇഷ്ടത്തിന് കുറച്ചൊക്കെ സാധനങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം അതൊക്കെയാണ് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പോണത്. So guys, let's get to the video. നമ്മുടെ ഫസ്റ്റ് ഡ്രസ്സ് എന്ന് പറയുന്നത് ഇൻസ്റ്റഗ്രാമിൽ ബി ടി ടി സ്പീക്സ് എന്ന് പറഞ്ഞ ഒരു പേജ് ഉണ്ട്. ആ പേജിൽ നിന്ന് കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള ഒരു ജെറ്റ് ബ്ലാക്ക് കോട്ടൺ അനാർക്കലി കുർത്തയാണ്. വിത്ത് മാച്ചിങ് ദുപ്പട്ട വരണുണ്ട്. ആൻഡ് നിങ്ങൾക്ക് ലെഗിൻസ് വേണം അല്ലെങ്കിൽ ഇതിനകത്തുള്ള ബോട്ടം വേണമെന്നുണ്ടെങ്കിൽ അത് പറഞ്ഞാലും അവരത് ചെയ്തു തരും. ഇപ്പം നോക്കുകയാണെങ്കിൽ ഇത് റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. ആൻഡ് ഫുൾ സ്ലീവ് വരുന്നുണ്ട്. സ്ലീവ്സിന്റെ എൻഡ് പോർഷനിൽ ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ്സ് ആണ് വരുന്നത്. സീരിയസ്ലി ഗൈസ്, ഭയങ്കര അടിപൊളിയാണ്. ഇതിപ്പം വിഷുവിന് മാത്രമൊന്നല്ല, നിങ്ങൾക്ക് ഉത്സവം, കല്യാണം എവിടെ വേണോ ഇട്ടുകൊണ്ട് പോകാൻ പറ്റുള്ള ഭയങ്കര ഒരു എത്തനിക് സാധനമാണ്. അത്രയ്ക്ക് അടിപൊളിയാണ്. ആൻഡ് ഇത് അനാർക്കലിയാണ് വരുന്നത്, അത് ഇതേപോലെ തന്നെ. ആൻഡ് ഇതിൻ്റെ തുമ്പിലും ദാ ഇതേപോലെ ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ്സ് വരുന്നുണ്ട്. ഇത് പല കളേഴ്സിൽ അവൈലബിൾ ആണ്. ഇത് അവർക്ക് ഗ്രീൻ ഉണ്ടായിരുന്നു, ഒരു റെഡ് ഉണ്ടായിരുന്നു, ബ്ലൂ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്ക് അവിടെയുള്ള കളർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അതൊക്കെ ചെയ്തു തരും. സീരിയസ്ലി ഈ ഉത്സവ ടൈമിലൊക്കെ ഞെരിപ്പം നമ്മളെ നാട്ടിൽ നമുക്ക് ഞെരിച്ചോണ്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട് പറ്റും. കാരണം ഞാൻ ഉത്സവത്തിനൊക്കെ ഇട്ടിട്ട് ഭയങ്കര ഇതായിരുന്നു, ഏയ് വെറൈറ്റി വെറൈറ്റി എന്നൊക്കെ പറഞ്ഞ്. സോ അപ്പം ഇതാണ്. അപ്പം കസ്റ്റമൈസ് ചെയ്ത് അവർ തന്നെ സ്റ്റിച്ച് ചെയ്ത് അയച്ചു തന്നിട്ടുള്ളതാണ്. ഞാൻ മെഷർമെൻറ്റ് അയച്ചു കൊടുത്തു, അവരതിനൊക്കെ സ്റ്റിച്ച് ചെയ്ത് തന്നു. ബാക്കിൽ ഇതേപോലെ വള്ളിയും ഇങ്ങനെയൊക്കെ വരുന്നുണ്ട് ഗൈസ്. ഇങ്ങനത്തെ മൊണാൾട്ട് സാധനമൊക്കെ വരുന്നുണ്ട്. ജെറ്റ് ബ്ലാക്ക് ആണ് വരുന്നത്. അടിപൊളിയാണ്. പിന്നെ കറുപ്പ് താൻ എനക്ക് പിടിച്ച കളർ, കറുപ്പില്ലാതെ വേറെ പരിപാടിയില്ല. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ മാച്ചിങ് ദുപ്പട്ട സെയിം സംഭവമാണ് വരുന്നത്. സൈഡിൽ full hand block hand block prints, elephant print ആണ്, ആന പ്രിന്റുകളാണ് വരുന്നത്. ആൻഡ് തുമ്പിൽ ഇതേപോലെ ഒരു റെഡിഷ് വരുന്നുണ്ട്. സീരിയസ്ലി ഇത് ഭയങ്കര അടിപൊളിയാണ്. കോട്ടൺ ആണ്, ഭയങ്കര കംഫർട്ടബിൾ ആണ്. അത് ഞാൻ പറയാം, കാരണം ഞാനൊരു ആറ് മണി മുതൽ പിറ്റേന്ന് വെളുപ്പാങ്കാലം നാ മൂന്ന് നാല് മണി വരെ ഇട്ടിട്ടുണ്ടായിരുന്നു.
എനിക്ക് ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു. കാരണം എനിക്ക് ഈ ചുരിദാർ ഇടണത്, ഈ പ്രത്യേകിച്ച് ഈ ഷോൾ ഇങ്ങനെ ഇടണത് എനിക്ക് ഇഷ്ടമല്ലാത്ത കേസാണ്. പക്ഷെ പിറ്റേന്ന് വെളുപ്പാങ്കാലം മൂന്ന് നാല് മണി വരെ ഞാൻ ഇതിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം തന്നെ ഭയങ്കര കംഫർട്ടബിൾ ആയതുകൊണ്ടാണല്ലോ നമ്മൾ ഇടുന്നത്. സോ അത്രയും കംഫർട്ടബിൾ ആണ്. അപ്പം ഇത് അടിപൊളിയാണ്. വേറെ കളേഴ്സും അവർക്ക് അവൈലബിൾ ആണ്. സോ നിങ്ങൾക്ക് എന്താണോ എന്ന് വെച്ചാൽ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കാം. ഇൻസ്റ്റാഗ്രാമിൻ്റെ I D ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലേക്ക് രണ്ടിടത്തും കൊടുത്തേക്കാം. നിങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കണ്ടില്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ പോവുക, കമൻറ്റ് ബോക്സിൽ കണ്ടില്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പോവുക. ഇവിടെ എവിടെയെങ്കിലും ഞാൻ കൊടുത്തേക്കും. സോ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കുക. ഞാനിനി എത്രയൊക്കെ ലിപ്സ്റ്റിക് ഇട്ടാലും, ഞാനിനി എത്രയൊക്കെ അവിടെ പോയി ഇവിടെ പോയി എങ്ങനെയൊക്കെ പറഞ്ഞാലും എൻ്റെ ഉള്ളിൽ ഇപ്പോഴും ഒരു പട്ടുപാവാടക്കാരിയുണ്ട് ഗൈസ്. കാരണം പട്ടുപാവാട എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഉത്സവം അല്ലെങ്കിൽ ചില സന്ദർഭങ്ങളിൽ എനിക്ക് അമ്പലത്തിലൊക്കെ പോകുമ്പം എനിക്ക് സാരി അത്ര താല്പര്യമില്ലെങ്കിലും പട്ടുപാവാടയൊക്കെ ഇട്ടുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഒരു പട്ടുപാവാട കാണിച്ചു തരാം. ഇതും സെയിം ആ ഒരു ബി ടി ടി സ്പീക്സ് എന്ന് പറഞ്ഞ പേജിൽ നിന്ന് കസ്റ്റമൈസ് ചെയ്ത് എടുത്തിട്ടുള്ളതാണ്. അവരെനിക്ക് ഒരുപാട് കളേഴ്സ് അയച്ചു തന്നു. അവർക്ക് റെഡ് ഉണ്ടായിരുന്നു, മെറൂൺ, അങ്ങനെ പല കളേഴ്സുകളുണ്ടായിരുന്നു. അപ്പം എനിക്കതൊന്നും വേണ്ട, എനിക്കിതാ ഈ ഒരു മസ്റ്റാർഡ് യെല്ലോ മതി. മസ്റ്റാർഡ് യെല്ലോ വിത്ത് ബ്ലാക്ക്. എനിക്ക് അറിഞ്ഞൂടാ, എനിക്കിത് കണ്ടപ്പം തന്നെ ഇങ്ങനെ നമുക്കൊരു സാധനം കാണുമ്പോൾ പെട്ടെന്നൊരു ഇഷ്ടം തോന്നൂലേ, അത് തെറ്റോ ശരിയോ നമുക്ക് അറിഞ്ഞൂടാ, പക്ഷെ കാണുമ്പോൾ ഒരു ഇഷ്ടം തോന്നില്ല. അങ്ങനെ ഒരു ഇഷ്ടം കണ്ടപ്പം തന്നെ ഉണ്ടായി, അങ്ങനെ വാങ്ങിച്ചതാണ്, ഗ-, ചെയ്-, ചെയ്തെടുത്താണിത്. ആൻഡ് ഇത് ക്രോപ്പ് ടോപ്പായിട്ടാണ് തയ്ച്ചിട്ടുള്ളത്. സാധാരണ ഞാൻ പട്ടുപാവാട തയ്ക്കുമ്പോഴത്തേക്ക് എനിക്ക് പണ്ടത്തെ വേഷം ഉണ്ടല്ലോ, കുറച്ച് ഇറങ്ങി, അങ്ങനെയാണ് എനിക്കിഷ്ടം. നിങ്ങൾ എപ്പോഴെങ്കിലും പട്ടുപാവാടയുടെ ഗെറ്റ് റെഡി നോക്കി അങ്ങനെ കാണാം, അങ്ങനെ ഇറങ്ങി കിടക്കണേണ് എനിക്കിഷ്ടം, അങ്ങനെ ഇടണേണ് എനിക്കിഷ്ടം. ഇത് ലൈക്ക് അതുപോലത്തെയാണ് ഗൈസ്, ക്രോപ്പ് ടോപ്പാണ്, ക്രോപ്പ് പട്ടുപാവാടയാണ്. ആൻഡ് സ്ലീവ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ എൽബോയിൽ കുറച്ച് മുകളിൽ നിൽക്കുന്ന ഷോർട്ട് സ്ലീവ്സ് ആണ് വരുന്നത്. ദാ ഈ ഒരു ഹാഫ് സ്ലീവ്സ്. നെക്ക് വന്നിട്ട് സ്വീറ്റ് ഹാർട്ട്, ആ സോറി ആലിലെ നെക്ക് ഉണ്ടല്ലോ, ഇങ്ങനത്തെ ആലിലെ നെക്ക്, ബാക്ക് ഫുള്ള് ബട്ടൺ ആണ് വന്നിട്ടുള്ളത്. അപ്പം സോ ഇതാണ് നമ്മുടെ ടോപ്പ് വന്നിട്ട്. ദാ ഇവിടെയും പ്രിൻസ് ആണ് വരുന്നത്, ഗ്രീൻ കളറിൽ പ്രിന്റ് ആണ്, ബ്ലാക്ക് കണ്ണടിച്ച് പഞ്ചാരിക്കല്ലേ, ബ്ലാക്ക് കളറിലെ പ്രിന്റ് ആണ് വരുന്നത്. എൻ്റെ സൈസ് വന്നിട്ട് എക്സ്ട്രാ സ്മോൾ. പക്ഷേ ആം, എനിക്ക് തോന്നുന്നു ഞാൻ സൈസ് സ്മോൾ എടുത്താൽ മതിയായിരുന്നെന്ന് തോന്നണം എക്സ്ട്രാ സ്മോളിനെക്കാളും. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് വന്നിട്ട് സ്കേർട്ടാണ്. സെയിം സംഭവം തന്നെ, the same skirt. Waist വന്നിട്ട് വേസ്റ്റിൻ്റെ ഹൈ വേസ്റ്റ് ആണ് ചെയ്തിട്ടുള്ളത്. കാരണം ഓൾറെഡി നമ്മൾ ക്രോപ്പാണ് ചെയ്യുന്നത്. അപ്പം ലോ വേസ്റ്റ് കൊടുത്താൽ എനിക്ക് കംഫർട്ടബിൾ അല്ല, കംഫർട്ടബിൾ ആയിട്ടുള്ളവർക്ക് ഉം, നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടമാണല്ലോ, എനിക്ക് എൻ്റെ ഇഷ്ടമാണല്ലോ. അപ്പം എനിക്കിതാണ് കംഫർട്ടബിൾ ആയിട്ടുള്ളത്. അപ്പം ഞാൻ കുറച്ച് ഹൈ വേസ്റ്റിൽ ചെയ്തു, കാരണം ഹൈ വേസ്റ്റാണ് കുറച്ചുകൂടെ ഭംഗി. ആൻഡ് നമ്മളെ സാധാരണ പട്ടുപാവാട പോലെ പ്ലീറ്റ് ആയിട്ടുണ്ട്. പക്ഷെ എൻ്റെ ഒരു സംഭവം വെച്ചാൽ ഇതിൽ ലൈനിങ് വന്നിട്ടുണ്ട്, അടിയിൽ അവർ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. അതൊരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നി. കാരണം മറ്റേത് ഇങ്ങനെ ഒട്ടിക്കിടക്കും, ഇത് കുറച്ച് സ്റ്റിഫായിട്ടുള്ള ഒരു ലൈനിങ് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് അണ്ടർ സ്കേർട്ട് വേണമെങ്കിൽ ഇട്ടാൽ മതി, അല്ലെങ്കിൽ ഒരു ഷോർട്സോ ടൈറ്റ്സോ അങ്ങനെ എന്തെങ്കിലും ഇട്ടാൽ മാത്രം മതി. അപ്പം കുറച്ചുകൂടെ എടുപ്പിന് നിൽക്കും. ആൻഡ് ഈ തുമ്പിലും ഇതേപോലെ ഒരു ബ്ലാക്ക് പ്രിന്റ് തന്നെയാണ് വരുന്നത്.
ഇത് അടിപൊളിയാണ്. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളിയാണ്. ഞാൻ അപ്പോഴേ വിചാരിച്ചാണ് ഇതിങ്ങനെ ഇടുമ്പോഴത്തേക്ക് മ- മറ്റേ വിഗ് ഹെയർ ലോങ് എക്സ്റ്റൻഷൻ ഒക്കെ വച്ചിട്ട്, അത് ചേരൂല, എന്നാലും ലോങ് എക്സ്റ്റൻഷൻ ഒക്കെ വച്ചിട്ട് നല്ല പോലെ സെറ്റ് ചെയ്യാന്ന് ഞാൻ അപ്പോഴേ വിചാരിച്ചാണ്. ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. കണ്ട് ഇതിട്ടിട്ടുണ്ടെന്നറിയാമോ, എനിക്കിങ്ങനെ മറ്റേ ആ, ഇതുണ്ടല്ലോ, സൂര്യകാന്തി പാടത്തിലൊക്കെ പോയി ഇങ്ങനെ നിൽക്കാൻ തോന്നി. എനിക്ക് മറ്റേ ഉം, ഭാമയും വിനീതും വേറൊരു പെണ്ണോട് ഒരു സിനിമ ഉണ്ടല്ലോ, ആ സിനിമയിലൊക്കെ എനിക്കെന്തോ അങ്ങനെയൊക്കെ പാട്ടൊക്കെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ എനിക്ക് ഇങ്ങനെ ഇങ്ങനെയൊക്കെ വരാൻ തോന്നി. ഒരു തമിഴ്, ഭയങ്കര തമിഴ് ടച്ച് വന്നു ഗൈസ് ഇതിട്ടപ്പോഴത്തേക്ക്. ഇത് വേറെ കളേഴ്സിൽ അവൈലബിൾ ആണ്, സോ ചെക്ക് ചെയ്ത് നോക്കാം. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഈ വിഷു, ആ, നമ്മളെ ഫസ്റ്റ് വിഷു ആണ്. അപ്പം എനിക്ക് അമ്മയ്ക്കും മാളുവിനോടൊരു വിഷു ഷൂട്ടൊക്കെ ചെയ്യണം, ഫോട്ടോ ഒക്കെ എടുക്കണമെന്ന്. അങ്ങനെ ഞാൻ അമ്മയ്ക്കും മാളിനും അമ്മയ്ക്ക് എല്ലാവർക്കും കൂടെ ഒരു ഔട്ട്ഫിറ്റ് സെറ്റ് ചെയ്ത ഗൈസ്. ഞങ്ങൾക്ക് മൂന്ന് പേർക്കുള്ള ഡ്രസ്സ് നമ്മുടെ ആറ്റിങ്ങിൽ, അതായത് ട്രിവാൻഡ്രത്ത് ആറ്റിങ്ങിൽ പ്രാത്വന ഡിസൈൻസ് എന്നുള്ളൊരു പേജും ഉണ്ട്, ആൻഡ് അവർക്കൊരു ഷോപ്പും ഉണ്ട്. അപ്പം അവിടെ നിന്ന് കസ്റ്റമൈസ് ചെയ്ത് വാങ്ങിച്ചിട്ടുള്ളതാണ്. ആദ്യം ഞാൻ നിങ്ങൾക്ക് എൻ്റെ മാളുവിൻ്റെ സ്കേർട്ട് കാണിച്ചു തരാം. സെയിം പ്രിന്റ് വരുന്ന ഒരു സ്കേർട്ടാണ്, സെയിം. പിന്നെ സൈസിൽ ഡിഫറൻസ് ഉണ്ടെന്നേ ഉള്ളൂ ലെങ്തിലൊക്കെ, കാരണം അവർക്ക് എന്നെക്കാളും കുറച്ചുകൂടെ ഹൈറ്റ് ഉള്ളതുകൊണ്ട്, കുറച്ചുകൂടെ അല്ല അത്യാവശ്യം ഉള്ളതുകൊണ്ട്. ഗൈസ്, ഇതാണ് സ്കേർട്ട് വന്നിട്ടുള്ളത്. പോളിസ്റ്റർ കണക്കത്തെ ഒരു മെറ്റീരിയൽ വന്നിട്ട് മയിൽപ്പീലി. നമുക്ക് ഇനി വിഷു അല്ലേ, അപ്പൊ എന്തെങ്കിലും നമുക്ക് കൃഷ്ണനുമായിട്ട് ബന്ധപ്പെട്ട വേണ്ടേ വെച്ചിട്ട് നമ്മളെന്താ മയിൽപ്പീലി സെറ്റ് ചെയ്ത്. അപ്പൊ ഇത് ആക്ച്വലി ഇത് ഞാൻ ഇപ്പൊ ഈ കാണിച്ചിട്ട് എല്ലാ ഡ്രസ്സ്, ഏത് ഡ്രസ്സായാലും വിഷുവിന് മാത്രമല്ല കേട്ടോ, നിങ്ങൾക്ക് എന്ത് പരിപാടിക്കും ഇട്ടുകൊണ്ട് നടക്കാം, ഒരു പ്രശ്നമില്ലാത്ത ഡ്രസ്സാണ്. കാരണം ഞാൻ ഇനിയിപ്പം നാളെ ഇതൊക്കെ റീയൂസ് ചെയ്യും, വേറെ ഒന്നിൻ്റെ ഇടയിലും വേറെ ചെയ്ത് അടുത്ത ഓണത്തിനെടുക്കും, അങ്ങനെ അങ്ങനെയൊക്കെ വണ്ണം വച്ചില്ലെങ്കിൽ ഉണ്ട്, വണ്ണം വച്ചില്ല എന്നുണ്ടെങ്കിൽ സൈസ് കറക്റ്റ് ആണെങ്കിൽ. അപ്പൊ ഇതാണ് ദാ ഇത് കണക്ക് കുഞ്ഞ് മയിൽപ്പീലി പ്രിന്റ് വരുന്ന നോർമൽ ഒരു എന്താ പറയാ അംബ്രല്ല കട്ട് വരുന്ന ഒരു സ്കേർട്ടാണ് വരുന്നത്. ആൻഡ് ഇത് നൈസ് സ്കേർട്ടാണ്. നിങ്ങൾക്ക് വേറെ നാളെ വേണമെങ്കിൽ ഇത് ധാവണിയായിട്ട് പെയർ ചെയ്യാം, ഇനി നേരെ വേറെ എന്തിൻ്റെ കൂടെയും പെയർ ചെയ്യാം. കാരണം എപ്പോഴും ഞാൻ പറഞ്ഞ ഇതേ കണക്കത്തെ ഒരു സെറ്റ് സെറ്റ് മുണ്ടിൻ്റെയോ അല്ലെങ്കിൽ ഈ ഇങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് പാറ്റേൺ വരുന്ന സ്കേർട്ട് എപ്പോഴും വെച്ചാൽ നമുക്ക് ഭയങ്കര ഉപയോഗമാണ്. അപ്പോഴമ്പലത്തിൽ പോകണമെങ്കിലും ഇതെടുക്കുക, ഏതെങ്കിലും ക്രോപ്പ് ടോപ്പ് എടുത്തിടുക, ചുറ്റും ഇറങ്ങി പോവുക, അത്ര ഭയങ്കര സിമ്പിളായിട്ടുള്ള പരിപാടിയാണ്. ആൻഡ് ഇനി ഞാൻ എൻ്റെയും മാളുവിൻ്റെയും ഇതിൻ്റെ കൂടെയുള്ള ക്രോപ്പ് ടോപ്പ് കാണിച്ചു തരാം. ഇത് മാളുവിൻ്റെ ക്രോപ്പ് ടോപ്പാണ്. അജ്രക്കാണ് മെറ്റീരിയൽ വരുന്നത്. അജ്രക്ക് ദാ ഈ ഒരു ബ്ലാക്ക് ആണ്. ആൻഡ് ഗൈസ്, ഇത് പാഡഡ് ആണ്. പാഡഡ് വെച്ച് ചെയ്തിട്ടുണ്ട്. പാഡഡ് നിങ്ങൾക്ക് പാഡ് ഇല്ലാതെ വെച്ച് ചെയ്യാം, പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പാഡഡ് വെച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചപ്പ് മറ്റേ ചപ്പിപ്പോയിട്ട് ഭയങ്കര ഒരുമാതിരി ആയിരിക്കും. ഇത് മീൻസ് ഭയങ്കര ഫ്ലാറ്റ് ആയിട്ട് ഒരുമാതിരി നമ്മൾ ഇസ്തിരിപ്പിക്ക് തേച്ച കണക്കിരിക്കും. അതിനേക്കാളും നല്ലത് ഗൈസ് ഇത് കണക്കത്തത് പാഡഡ് വാങ്ങിച്ച് വയ്ക്കുകയാണെങ്കിൽ നൈസായിരിക്കും. ആൻഡ് ഒന്നുമില്ല, സാധാരണ ഒരു ഇങ്ങനെ ഒരു ഓവൽ, ഓവലല്ല, ഒരു ജസ്റ്റ് ഒരു neck, round neck. And back മാളൂന് കയറ്റിയാണ് ഇതിങ്ങനെ കുറച്ച് ഹൈറ്റ് കൂട്ടേണ്ടതാണ്. അവൾക്ക് ഇങ്ങനെ ബാക്ക് ഇറങ്ങി ഇരുന്ന ഇഷ്ടമല്ല, അത് അവളെ ഇഷ്ടം. ആൻഡ് ഫുൾ സ്ലീവ്സ് വരുന്നുണ്ട്. അജ്രക്ക് ബ്ലാക്ക് അജ്രക്കാണ് വരുന്നത്. ഗൈസ്, this nice ആണ്. നിങ്ങൾക്ക് നാളെ സെറ്റും മുണ്ടിന്റെ കൂടെ കൊടുക്കാം, സെറ്റ് സാരിയുടെ കൂടെ കൊടുക്കാം, നിങ്ങൾക്ക് എന്തിന്റെ വേണോ കൂടെ ഇതിനൊക്കെ പെയർ ചെയ്യാൻ. ക്രോപ്പ് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ ഒരു ഉപയോഗം അതാണ്. ഫുൾ സ്ലീവ് വന്നപ്പോൾ അടിപൊളിയായിരുന്നു. ആൻഡ് ഇനി അടുത്ത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് എന്റെ ആണ്. എന്റെ ഇതാ ഒരു റെഡും ബ്ലൂ ഒക്കെ വരുന്ന ഒരു അജ്രക്കതാണ് വരുന്നത്. എല്ലാം എന്റെ മറ്റേ ഫുൾ സ്ലീവ് ആണ്, ഫുൾ സ്ലീവ്. ആൻഡ് എന്റെ വന്നിട്ട് സ്വീറ്റ് ഹാർട്ട് നെക്കാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇങ്ങനെ ഒരു സ്വീറ്റ് ഹാർട്ട് നെക്ക്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതിന്റെ ബാക്കാണ്. കാരണം എനിക്ക് ബാക്ക് ഇങ്ങനെ വൈഡായിട്ട് ഇറക്കി ഇങ്ങനെ ഒരു എട്ട് ഒൻപതൊക്കെ ഇറക്കി എനിക്ക് അങ്ങനെ നെക്ക് ചെയ് ബാക്ക് ചെയ്യുന്നതിന് ഭയങ്കര ഇഷ്ടമാണ്. കാറ്റടിക്കാൻ തന്നെ ഒരു സുഖമാണ്. അങ്ങനെ ഇതാ ബാക്കിൽ ഇറക്കാൻ പറഞ്ഞപ്പോൾ ചേച്ചി എനിക്ക് ഒരു വലിയ ജനൽ തന്നെ പ- പണിഞ്ഞു തന്ന്. ഫുള്ള് നൂലും വലയൊക്കെ ഇട്ട് ദാ ഇങ്ങനത്തെ ഒരു സെറ്റപ്പ് നൈസായിട്ടുണ്ട്. ചേച്ചി എന്റെ അടുത്ത് ചോദിച്ചു ഇങ്ങനെ ചേട്ടാ, ഞാൻ ഓഫ് കോഴ്സ് എത്ര വേണോ ഇറക്കിക്കോളൂ. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബാക്ക് ഇറക്കി ഇങ്ങനെ വൈഡായിട്ട് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അത് പണ്ട് ഇഷ്ടമാണ്. ആൻഡ് ഇതും പാഡഡ് ആണ്. സോ ഇതാണ് നമ്മുടെ എന്റെ ക്രോപ്പ് ടോപ്പ്. ഇത് കഴിഞ്ഞിട്ട് അമ്മയ്ക്കും സെയിം, കാരണം ഞങ്ങൾക്ക് മൂന്നുപേർക്കും കോൺട്രാസ്റ്റ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ മാച്ചായി പോകാൻ വേണ്ടിയിട്ട് സെയിം അമ്മയ്ക്കും ദാ ഈ ഒരു അജ്രക് പ്രിന്റിൽ വരുന്ന ബ്ലൗസ് തന്നെയാണ് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അമ്മ ദാ ബ്ലൗ കണ്ട, അമ്മമാരെ ബ്ലൗസ് ആണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് അവരെപ്പോഴും ഇതേ കണക്കത്തെ സൊനാപ്പികൾ ചെയ്ത് വയ്ക്കണ്ട. ഫുള്ള് പിന്ന് സാരി ഉടുത്തേന്റെ അതിന്റെ ഫുള്ള് പിന്ന്. ദാ ഈ ഒരു ബ്ലൗസ് അമ്മയ്ക്ക് ചെയ്തിട്ടുണ്ട്. അമ്മയ്ക്ക് നോർമൽ സിമ്പിൾ ആയിട്ടുള്ള ബ്ലൗസ് എല്ലാം ഭയങ്കര സിമ്പിളായിട്ട് സിമ്പിളായിട്ട് മതി, ഹെവി ആയിട്ട് വേണ്ട എന്നുള്ളൊരിതായിരുന്നു. അപ്പം ഇത് മൂന്നും, ഇപ്പം ഇത് മൂന്നും നിങ്ങൾക്ക് വിഷുവിന് മാത്രമല്ല, നിങ്ങൾക്ക് ഓണത്തിനിടാം, എവിടെ വേണം എന്ത് ഫംഗ്ഷൻ വേണം ഇടാം. പിന്നെ അവർക്ക് വെഡ്ഡിങ്ങിനായാലും ഒരുപാട് കസ്റ്റമൈസ് ചെയ്യാനുള്ള സംഭവം ഉണ്ട് കേട്ടോ. ഞാൻ പോയപ്പോഴത്തേക്ക് ഒരുപാട് പേര് ലെഹങ്ക സാരിയോട് ഒരുപാട് നല്ല ലെഹങ്കാസ് ഒക്കെ ചെയ്തിട്ടുണ്ട്, വെഡ്ഡിങ് ബ്ലൗസ്. സോ ട്രിവാൻഡ്രത്തുള്ളവരാണ്, ആറ്റിങ്ങുള്ളവരാണ്, നിങ്ങൾക്ക് പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും വിസിറ്റ് ചെയ്ത് നോക്കുക. കാരണം അടിപൊളിയായിട്ട് നല്ലപോലെ ചെയ്തു തരും. സ്റ്റിച്ചിങ് ഒക്കെ അടിപൊളിയാണ്. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ മുഴിഞ്ഞത്. ഓക്കെ ഗൈസ്, അപ്പം ഇത് അടിപൊളിയാണ്. സോ ഗൈസ്, അടുത്ത് കാണാൻ വേണ്ടിയിട്ട് പോയെന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ട് എനിക്ക് കൂടുതൽ ഭയങ്കര ഇഷ്ടപ്പെട്ട ഭയങ്കര കളർഫുൾ ആയിട്ടുള്ള ഡ്രസ്സാണ് കാണിച്ചാൻ വേണ്ടി പോണത്. എനിക്ക് നിഷ ചേച്ചി സെറ്റ് ചെയ്ത് തന്നിട്ടുള്ളതാണ്. കാർത്തികേയന്റെ കല്യാണത്തിന് എൻഗേജ്മെൻറ്റിന് ആ ധാവണിയില്ല, അടിപൊളിയായിട്ടുള്ള ആ ഒരു ഹാൻഡ് വർക്ക് ചെയ്ത ആ ധാവണി അതൊക്കെ ചേച്ചിയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ചേച്ചി ഇങ്ങനെ അപ്പോഴപ്പോഴെനിക്ക് സർപ്രൈസുകൾ തരും, ലൈക്ക് ഓരോരോ ഡ്രസ്സുകൾ. അപ്പം അങ്ങനെ ചേച്ചി സെറ്റ് ചെയ്തിട്ടുള്ളതാണ് ഞാൻ ഇപ്പം ഇട്ടേക്കുന്നത്. ആൻഡ് ഗൈസ്, ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ ഭയങ്കര കളർഫുൾ. എനിക്കിങ്ങനെ കളർഫുൾ ആയിട്ടുള്ള ഡ്രസ്സുകൾ ഭയങ്കര ഇഷ്ടമാണ്. അതിന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ബ്ലൂ കളറിൽ വരുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഒന്നാണ്. ആൻഡ് ഇതിന്റെ ബ്ലൗസ് വന്നിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഒരു ഹാൻഡ് വർക്കൊക്കെ വന്നിട്ട്, ഹാൻഡ് വർക്കല്ല മീൻസ് നമ്മുടെ സീക്വൻസ് വർക്കൊക്കെ വന്നിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ഒന്നാണ്. സീക്വൻസ് വർക്കാണ് വരുന്നത്. ഈ ഫ്രണ്ട് പോർഷൻ ആയാലും full sequence work and sweetheart നെക്കാണ്. എനിക്ക് വൈഡ് നെക്കാണ് ഇഷ്ടം. ഇപ്പോൾ സ്വീറ്റ് ഹാർട്ട് വൈഡ് നെക്കാണ് ചെയ്തിട്ടുള്ളത്. ആൻഡ് ഫുൾ സ്ലീവ് വരുന്നുണ്ട്. ഫുൾ ഇത് കണക്ക് സീക്വൻസ് വർക്കാണ് ഗൈസ്. അത്രയ്ക്ക് അടിപൊളിയാണ്. ഭയങ്കര സിമ്പിളായിട്ടുള്ളതാണ്. നിങ്ങൾക്ക് ലൈക്ക് ഇഷ്ടപ്പെടും. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് എനിക്കിങ്ങനെ കണ്ണൊക്കെ കണ്ടപ്പോൾ ആ സൂപ്പറായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം കണ്ണൊക്കെ തള്ളി കണ്ടപ്പോഴത്തേക്ക്, കാരണം എനിക്കിത് കണക്കത്തെ ഡാർക്ക് കളേഴ്സ്, എനിക്ക് ലൈറ്റ് കളേഴ്സിനേക്കാൾ ഇതിനൊക്കെ നീലൊക്കെ കളേഴ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എപ്പോഴും നമ്മൾ പാവാട ചെയ്യുന്നത് നോർമലായിട്ട് ഒതുങ്ങിയ ഇതല്ലേ ചെയ്യണം. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ വിചാരിച്ച് കുറച്ച് ഫ്ലെയേർഡായിട്ട് കുറച്ചിങ്ങനെ എന്തോന്ന് കുറച്ച് കുറച്ചിങ്ങനെ ഫ്ലെയേർഡായിട്ട് അങ്ങനെ കുറച്ച് അങ്ങനെ ചെയ്യാൻ വിചാരിച്ചിട്ട് ഇപ്രാവശ്യം ഇങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. കാരണം എപ്രാവശ്യം ഇങ്ങനെ ഒതുങ്ങി ഒട്ടിയല്ലേ ചെയ്യണം. അപ്പം ഇപ്രാവശ്യം കുറച്ച് ഇരിക്കട്ടെ, കുറച്ച് ഘടോത്കചനെ പോലെ ഇരിക്കട്ടെ ഗൈസ്. പിന്നെ അത് മാത്രമല്ല, നിങ്ങൾക്കിത് മാത്രമല്ല, നിങ്ങൾക്ക് വിഷുവിനല്ല, നിങ്ങൾക്ക് ഇനി കല്യാണമൊക്കെ വരണമെങ്കിലൊക്കെ ഇടാം. എനിക്കിനിയിപ്പോൾ ഒരുപാട് കല്യാണം വരണുണ്ട്. അപ്പോഴൊക്കെ ഇട്ട് എനിക്ക് പട്ടി ഷോയും ഷൈനൊക്കെ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അത്രയ്ക്ക് സൂപ്പറായിട്ടുള്ളൊരു ഡ്രസ്സാണ്. എനിക്ക് പറയും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, നിങ്ങൾക്ക് കാണുമ്പം തന്നെ ഇഷ്ടപ്പെടും, അത്രയ്ക്ക് പൊളിയാണ്. എൻ്റെ കണ്ണൊക്കെ തള്ളിപ്പോയി ഇത് കണ്ടപ്പോഴത്തേക്ക്. കാരണം എനിക്ക് ആ കളർ കോമ്പിനേഷൻ ഭയങ്കര ഇഷ്ടപ്പെട്ടു, ആ ബ്ലൂവും യെല്ലോയും. ആൻഡ് നിങ്ങൾക്ക് ഏത് കളറിൽ വേണോ കസ്റ്റമൈസ് ചെയ്തെടുക്കാന്നുള്ളതേ ഉള്ളൂ. എനിക്കിതാണ് ഇഷ്ടപ്പെട്ടത്. സോ നിങ്ങൾ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കുക. ഇത് അടിപൊളിയാണ്, ഒരു രക്ഷയില്ല, സൂപ്പറാണ്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും, അത്രയ്ക്ക് കിടിലമാണ് ഗൈസ്. വിഷു ആകുമ്പോൾ എന്തായാലും നമുക്കൊരു സാരി മസ്റ്റ് have ആണ്. സോ ഫൈനലി ഒരു സാരി, ലൈക്ക് എപ്പോഴത്തും വല്ല സെറ്റ് സാരിയോ സെറ്റ് മുണ്ടോ ഒന്നുമല്ല, ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സാരി. ഇൻസ്റ്റഗ്രാമിൽ the tail boutique, തീൽ ബൊട്ടിക് എന്ന് പറഞ്ഞൊരു പേജുണ്ട്. അവരിൽ നിന്ന് സെൻഡ് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി സാരിയാണ്. ഞാൻ തായ്ലാൻഡിൽ പോയപ്പോഴെടുത്ത റെഡി ടു വെയർ സാരി. അങ്ങനെ അവർ ഒരുപാട് സാരീസ് ട്രൈ ചെയ്തിട്ടുണ്ട്. കാരണം ഭയങ്കര അടിപൊളിയാണ് അവരുടെ സാരീസ്, നൈസാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവരുടെ സാരീസ്, അടിപൊളിയാണ്, നല്ല ക്വാളിറ്റിയാണ്, കംഫർട്ടബിൾ വെയർ ആണ്. സോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒന്നാണ്. ആൻഡ് ഇത് നോക്കുകയാണെങ്കിൽ ഭയങ്കര കംഫർട്ടബിളാണ്. ഇങ്ങനെ ഇങ്ങനെ എന്താ പഞ്ഞി പോലെ ഇരിക്കുന്ന കംഫർട്ടബിളാണ്, ഭയങ്കര സുഖം. എനിക്കിത് ഇങ്ങനെ ഇടുമ്പോൾ ഇങ്ങനെ എന്താണെന്ന് പറയുമ്പം ധീരനുരയും അങ്ങനെയൊക്കെ എനിക്ക് പറയാം, തീരനുരയും ചുരുൾ മുടിയിൽ അങ്ങനെയൊക്കെ എനിക്ക് തോന്നണം. കാരണം അത്രയ്ക്ക് ഭയങ്കര എന്തോ എനിക്ക് ഭയങ്കര കംഫർട്ട് സോണായി പോയി ആ സാരി. ഭയങ്കര കംഫർട്ടബിളാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇത് വിഷുവിന് മാത്രമല്ല, ഓഫീസിലൊക്കെ ഉടുത്തോണ്ട് പോകാൻ, എന്തായാലും എത്നിക് ഡേ ഒക്കെ വരുമ്പോൾ ഉടുത്തോണ്ട് പോകാനൊക്കെ അടിപൊളിയാണ്. വേറെ കളേഴ്സും അവരുടെ കയ്യിൽ അവൈലബിൾ ആണ്. സോ നിങ്ങൾ എന്തായാലും മസ്റ്റ് ട്രൈ ആണ്, കാരണം ഇത് ഭയങ്കര അടിപൊളിയാണ് ഗൈസ്. ഭയങ്കര അടിപൊളിയെന്ന് വെച്ചാൽ ഭയങ്കര സൂപ്പറാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ആൻഡ് തുമ്പിൽ കണക്ക് ടാസൽസൊക്കെ വന്നിട്ടുണ്ട്, തുഞ്ചൽ വന്നിട്ടുണ്ട്. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളിയാണ് സീരിയസ്ലി. ആൻഡ് ഈ ഒരു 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 ബ്ലൗ ഒരു മജന്ത അല്ല, ഒരു ലൈറ്റ് ജമന്തിയുടെയൊക്കെ ഒരു കളറാണ്. ആൻഡ് ഈ സൗണ്ട് കേൾക്കുമ്പോൾ എനിക്ക് അയ്യോ അയ്യോ എന്ന് പറയാൻ തോന്നും, അത്രയ്ക്ക് സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. അമ്മമാർക്കോ ചേച്ചിമാർക്കോ ആർക്കാണെങ്കിൽ ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ വേണ്ടിയിട്ട് പറ്റുകയാണ്. നിങ്ങളിഷ്ടമാണ്, ആർക്കാണോ കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ആമസോണിൽ ഇതിൻ്റെ കൂടെ പെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഡാർക്ക് യെല്ലോ കളർ ബ്ലൗസാണ് വാങ്ങിച്ചിട്ടുള്ളത്. ആൻഡ് ഇതിൻ്റെ കൂടെ ഭയങ്കര മാച്ചല്ല, പക്ഷെ നമ്മൾ മാച്ച് ചെയ്യിപ്പിച്ചെടുക്കും. അതാണ് നമ്മളെ പിവർ എന്ന് പറയണത്.
സോ അത്രയ്ക്ക് നൈസാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അടിപൊളിയാണ് ഗൈസ്, അടിപൊളിയാണ്. മാച്ച് ചെയ്യലേ നമ്മൾ മാച്ച് ചെയ്തെടുക്കും, അതാണ് നമ്മളിതെന്ന് പറയണത്. ആൻഡ് പാഡഡ് ആയിട്ടുള്ള സ്ലീവ്ലെസ് ആയിട്ടുള്ള ബ്ലൗസാണ്. ആക്ച്വലി ഇത് ബ്ലൗസിനേക്കാൾ എനിക്ക് എങ്ങനെയാണെന്നറിയോ, ക്രോപ്പ് ടോപ്പായിട്ടൊക്കെ നിങ്ങൾക്ക് സ്റ്റൈൽ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. സോ ഒരുപാട് കളേഴ്സിൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. അപ്പം ഇതാണ്. സോ വിഷുവിന് ഒരു സാരി എടുത്തുകൊണ്ട് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേക്കാം. പിന്നെ ഇതെല്ലാത്തിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലൊക്കെ കൊടുത്തേക്കാം. കമൻറ്റ് ബോക്സിൽ നോക്കാൻ പറ്റാത്തവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നോക്കുക, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നോക്കാൻ ഇഷ്ടമല്ലാത്തവർ കമൻറ്റ് ബോക്സിൽ നോക്കുക. ആൻഡ് ഇതെല്ലാം അവർ നമുക്ക് ഡിസൈൻ ചെയ്ത് തരും. അതായത് നമ്മൾ പറയുന്നതനുസരിച്ചിട്ട് നമ്മൾ കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. സോ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. വിഷുവിന് മാത്രമല്ല, ഓണത്തിന്, കല്യാണത്തിന്, എന്തിനും, ഓണ ഉത്സവ പറമ്പില്ല, എവിടെ എന്തെത്തിനിക്കിനും നിങ്ങൾക്ക് ഇട്ടുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട് പറ്റും. ഫെസ്റ്റിവൽ സീസൺ മസ്റ്റാണ്. സോ ഗൈസ്, എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, അത്രയ്ക്ക് അടിപൊളിയാണ്. അപ്പോൾ ഈ വിഷുവൊക്കെ അടിച്ച് പൊളിച്ച് സൂപ്പറായിട്ട് വയറിറച്ച് ഫുഡൊക്കെ കഴിച്ച് വയറ് പെരി മധുവൻ മത്തനൊക്കെ ആയിട്ട് വീട്ടിൽ കിടന്നുറങ്ങുക. സോ എന്തായാലും ചെക്ക് ചെയ്തു ഗൈസ്. Tata, bye bye.